അസ്സലാമു അലൈക്കും. പഴങ്ങൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് നമ്മുടെ സമ്പത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലും ഉയർച്ചയുണ്ടാക്കുന്ന ചില പഴങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഓറഞ്ച് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, സുഗന്ധമുള്ളതും കാണാൻ നല്ല ചന്തവുമുള്ള ഓറഞ്ച് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഉത്കൃഷ്ടമായ സമ്പത്ത് ലഭിക്കും എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ചില വ്യാഖ്യാതാക്കൾ പറയുന്നത് ഒന്നോ രണ്ടോ മൂന്നോ ഓറഞ്ച് സ്വപ്നത്തിൽ കണ്ടാൽ നല്ല സന്താനങ്ങൾ ലഭിക്കും എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ആപ്പിള് സ്വപ്നം കാണുന്നത്. ആപ്പിള് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ആ കണ്ടയാളുടെ തൊഴിലും വരുമാനവും നിശ്ചയദാർഢ്യവുമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ഭരണകർത്താവിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ അധീനതയിലുള്ള രാജ്യമാണ് ആപ്പിൾ. ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ബിസിനസ് അതല്ലെങ്കിൽ അയാളുടെ തൊഴിൽ, അതാണ് ആപ്പിൾ. ആപ്പിൾ ഒരാൾക്ക് ലഭിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം ഭക്ഷിക്കുകയോ ചെയ്യുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ ആ കണ്ട വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ തൊഴിലിലും ഏർപ്പാടിലും അഭിവൃദ്ധി ഉണ്ടാകുമെന്നതാണ് ആ സ്വപ്നം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ബത്തക്ക സ്വപ്നം കാണുന്നത്, അഥവാ കുമ്മുട്ടിക്ക സ്വപ്നം കാണുന്നത്. ഒരു വ്യക്തിക്ക് ബത്തക്ക ലഭിച്ചതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ ആ കണ്ടയാൾക്ക് അനുവദനീയമായ മാർഗത്തിലൂടെ ആഹാരം ലഭിക്കും എന്നതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ മൂന്ന് പഴങ്ങളും സ്വപ്നം കാണുന്നത് ഉയർച്ചയുടെയും രക്ഷയുടെയും അടയാളമാണ് എന്ന് വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ കാണാം.